പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കന്യാകുമാരി ജില്ലയുടെ അതിർത്തി പ്രദേശത്തിലൂടെ യാത്ര ചെയ്തപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി റോഡിന് ഇരുവശങ്ങളിലും മരത്തൈകൾ നട്ടുവളർത്തി വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ച് പോരുകയാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കന്യാകുമാരി ജില്ലയുടെ പല പഞ്ചായത്ത് പ്രദേശങ്ങളിലും ഈ ഒരു പ്രവർത്തനം നടന്നു വരികയാണ്. മരത്തൈകൾക്ക് യാതൊരുവിധ കേടുപാടുകളും കൂടാതെ വളരെ നല്ല രീതിയിൽ പരിപാലിച്ച് പോരുകയാണ്. ഈ ഒരു പ്രവർത്തനം നമുക്ക് ഏവർക്കും മാതൃകയാക്കേണ്ട ഒന്നാണ്. പ്രകൃതി സംരക്ഷിക്കുക, വരും തലമുറയ്ക്കായി നാടിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പ്രവർത്തനം പല പ്രദേശങ്ങളിൽ നടന്നു വരുന്നത്. നാളെയുടെ നന്മയ്ക്കായി നാമും ഇതിൽ പങ്കാളികളാകുക. പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ പ്രകൃതി സംരക്ഷണത്തിനായി നാമും അണിചേരുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നാളെയുടെ നന്മയ്ക്കായി നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം.
ഉം?